ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ, രണ്ടര പവന്റെ കല്യാണ സെറ്റ്,
രണ്ടര പവനിൽ നമുക്ക് wedding സെറ്റ് ഉണ്ട്.
വളകൾ ദേ മൂന്ന് ഗ്രാം മുതൽ
നമ്മളുടെ കയ്യിലെ ബഡ്ജറ്റ് എത്രയാണോ.
രണ്ട് ഗ്രാം മുതൽ മാലകളും ദേ പാദസരങ്ങളും. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്കുള്ള സമ്മാനം കേട്ടോ. ഹാപ്പി ഗോൾഡ് നൽകുന്ന അഞ്ച് പേർക്ക് ദേ സ്വർണ്ണ മോതിരമാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. നമ്മൾ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്തിന്റെ കൂടെ ഒരു gold പർച്ചേസ് ചെയ്യാൻ വന്നപ്പോൾ ഇവിടെ ഒരു ഷോറൂം ഈ കാണുന്ന ഹാപ്പി ഗോൾഡ് ജ്വല്ലറി രണ്ടര പവന്റെ കല്യാണ സെറ്റ് മുതൽ ആരംഭിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്ത് കയറിയിട്ട് കാണിച്ചു തരാം ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ള കാഴ്ചകൾ. ഇത് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് cherthala Karthyayani അമ്പലത്തിന് തൊട്ടടുത്തുള്ള ടാക്സി സ്റ്റാൻഡ് ഉണ്ട്, അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി പേര് അനീഷേട്ടനുണ്ട്.
അനീഷ്.
അപ്പോൾ അന്നും അത് പരിചയപ്പെട്ടാണ് മൈക്ക് നോക്കിയത്. അനീഷേട്ടൻ, നമ്മളിപ്പോൾ കല്യാണത്തിന്റെ പർച്ചേസിനൊക്കെ വരുമ്പോഴേ നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇപ്പോൾ രണ്ടര പവൻ മുതൽ നമുക്ക് ഫുൾ കല്യാണ സെറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ,
അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
കാണിക്കാം. ഇതാ ഈ കാണുന്നത് മൂന്ന് പോയിന്റ്.
ആ മൂന്ന് പോയിന്റാണ്.
അതെ, ഈ കാണുന്നത് രണ്ടര പവൻ്റെ കല്യാണ സെറ്റാണ്.
ആ ആ
ഈ രണ്ടര പവൻ എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് necklace ആണ് വരുന്നത് അല്ലേ?
ആ ഉവ്വ
ഷോമാല മൂന്നെണ്ണം, അതായത് ആറ് ഗ്രാം, പത്ത് ഗ്രാം, നാല് ഗ്രാമിൻ്റെ കാശുമാല. നാല് ഗ്രാം എന്ന് പറഞ്ഞാൽ അരപ്പവനാണ് കേട്ടോ.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ ഈ ഐറ്റമൊക്കെയാണ് നമുക്ക് വരുന്നത്.
ഇത് രണ്ടര പവന്റെ സെറ്റാണ് ഇരിക്കുന്നത്.
ഇത് രണ്ടര പവൻ്റെ വളരെ സാധാരണക്കാരാണ് മിക്കവാറും ഇവിടെ വരുന്നവർ.
ആ ലൈറ്റ് വെയിറ്റ് ആണെങ്കിൽ പോലും നമുക്ക് അത് കാണുമ്പോൾ ഒരു കുറച്ച് പൊലിമ തോന്നിക്കും അല്ലേ?
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അതെ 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 അതെ.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വരുമ്പോൾ ആ
ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഈ കാണുന്ന നോക്കിക്കോ, ഇത് ഏറ്റവും താഴെ കാണുന്ന ഒന്നര പവനാണ്. അത് ലെയർ മാല, മൂന്ന് ലെയർ മാലയായിട്ട് വരുന്ന ഒന്നര പവൻ, പന്ത്രണ്ട് ഗ്രാം.
ആ ആ
തൊട്ടടുത്തത് വരുന്ന ഒരു ഫ്ലവറാണ് മുക്കാ പവൻ.
ആ ആ
മേളിൽ വരുമ്പോൾ എട്ട് ഗ്രാം, ഒരു പവൻ.
ആ അപ്പൊ മൊത്തം എത്ര വരും ഇത് സെറ്റ്?
അത് മൊത്തം ഇരുപത്തിനാല് ഗ്രാമാണ് വരുന്നത്. മൂന്ന് പവൻ, മൂന്ന് പവൻ മൂ ആ
ആ അതായത് മൂന്ന് പവൻ, മൂന്ന് പവനേ വരുള്ളൂ. എനിക്ക് മൂന്ന് പവനാണ് കേട്ടോ. കാരണം ഇത്രയും മാലയുണ്ട്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു അതിൽ കൂടുതൽ പറയും അല്ലേ? അപ്പൊ മൂന്ന് പവനേ ഉള്ളൂ ഈ സെറ്റ് എന്ന് പറയുന്നത്.
ഇത് വരുമ്പോൾ മൂന്ന് പവനും രണ്ട് ഗ്രാം കൂടി കൂടുതൽ വരും, ഇരുപത്തി ആറ് ഗ്രാം വരും.
ആ ആ ഉവ്വ ആ
പിന്നെ ദാ ഈ കാണുന്നത് രണ്ടര പവനാണ്. മൂന്ന് ലെയർ മാലയായിട്ട് വരുന്ന ഒന്നര പവനാണ് വരുന്നത്, പന്ത്രണ്ട് ഗ്രാം.
ആ ആ ഉവ്വ
തൊട്ടടുത്തത് വരുന്നത് ആറ് ഗ്രാമിൻ്റെ ഒരു ഷോമാല, ഒരു ചെറിയൊരു സ്റ്റോണൊക്കെ വന്നിട്ടുള്ള ഒരു ആറ് ഗ്രാം.
ആ ആ
പിന്നെ തൊട്ട് മുകളിൽ ഇളക്കത്താലി എന്നൊക്കെ പറഞ്ഞത് അത് ആറ് ഗ്രാം, അതായത് മുക്കാ പവൻ.
ആ ഉവ്വ ആ ആ.
അതെ, അതും രണ്ടര പവനാണ്.
അപ്പൊ നമ്മൾ ആദ്യം കണ്ട ഇതും രണ്ടര പവനാണല്ലേ? അപ്പൊ ഇതിലും ഒരു പൊലിമ തോന്നിയെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ഡിസൈനിങ്ങിൽ തന്നെ മാറ്റമായിരിക്കും അല്ലേ?
അതെ, ആ പൊലി ആ പലർക്കും പല ടേസ്റ്റാണല്ലോ. രണ്ടര പവനിലും നമുക്ക് കല്യാണം സെറ്റുകൾ, അതായത് ഹാപ്പി ഗോൾഡിൻ്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടര പവനിലും നമുക്ക് wedding സെറ്റ് ഉണ്ട്. മൂന്ന് പവൻ്റെ wedding സെറ്റ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെയുണ്ട്. നമ്മളുടെ കയ്യിലെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ച് നമ്മളിവിടെ ഹാപ്പി ഗോൾഡിൻ്റെ ആ ഓക്കെയാണത്.
അതനുസരിച്ച് നമ്മൾ സെറ്റാക്കി കൊടുക്കും. രണ്ടര പവന്റെ കല്യാണ സെറ്റാണോ ഇതൊക്കെ? ഇന്നത്തെ ഒരു സ്വർണ്ണ വില എന്നാ റേറ്റ് വരുന്നത്?
അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ് ഇന്ന് ഒരു ഗ്രാമിന് വരുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ കണക്ക് നോക്കുന്നത്.
ആ അപ്പൊ രണ്ടര പവൻ വരുമ്പോ ഏകദേശം ഒന്നിരുപത് ഒന്നിരുപതിന് അടിപൊളി കല്യാണ സെറ്റ്.
ഒന്നിരുപത്.
അപ്പൊ അതുപോലെ നമ്മൾ ഏത് സ്വർണ്ണം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു സെറ്റാക്കി എടുക്കാം അല്ലേ?
അതെ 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 അതെ. ഇനി പഴയ gold ഉണ്ടെങ്കിൽ അത് മാറ്റി.
അത് മാറ്റി നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
മാലകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് എങ്ങനെയാണ്?
മാല രണ്ട് ഗ്രാം തൊട്ടുള്ള സ്റ്റാർട്ടിങ് മാലകൾ.
രണ്ട് ഗ്രാം തൊട്ടുള്ള മാലയുണ്ട്.
അതെ, ഇതാ ഈ കാണുന്ന പരസ്പരം ബോക്സ് ചെയിന്, അത് എല്ലാം രണ്ട് ഗ്രാം.
അത് ഏത് ഏത് ടൈപ്പ് വരുന്നത്? ഇതെല്ലാം രണ്ട് ഗ്രാം വരുന്നല്ലേ? ഇതുണ്ടോ ഈ കാണുന്ന മാലയെല്ലാം രണ്ട് ഗ്രാം വരുന്ന തൊട്ടുള്ള മാലകൾ ഇവിടെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ.
ഈ കാണുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം തൊട്ടുള്ള മാലകളാണ്.
ആ
രണ്ട് ഗ്രാം മാല എന്ന് പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് അഞ്ഞൂറൊക്കെ വരുള്ളൂ, ആ റേറ്റേ വരുള്ളൂ.
ആ റേറ്റേ വരുള്ളൂ.
ഇതാ ഈ കാണുന്നത് കൊലുസാണ്.
ആ
രണ്ട് ഗ്രാമിൻ്റെ തന്നെ കൊലുസ് നോക്കി, രണ്ട് ഗ്രാം തൊട്ടുള്ള കൊലുസുണ്ട്.
ആ അതും രണ്ട് ഗ്രാമേ ഉള്ളൂ അല്ലേ? രണ്ട് ഗ്രാം മുതൽ സ്റ്റാർട്ടിങ് തന്നെ കൊലുസുകളുണ്ട്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ അരപ്പവൻ്റെ വേണമെങ്കിൽ അരപ്പവൻ്റെ പരസ്പരമൊക്കെ കിടപ്പുണ്ട്.
ആ
അരപ്പവൻ്റെ തന്നെ ഇതാ ഈ കാണുന്ന ഐറ്റമൊക്കെ നോക്കി,
അതായത് അരപ്പവന്റെ കൊലുസാണല്ലോ തന്നെ പാദസരം.
അരപ്പവൻ്റെ പാദസരം. ഇതാ ആ അരപ്പവൻ്റെ പാദസരം.
ആ അതെ, അര ആ
ഇനി അത് തന്നെ സെയിം നാല് ഗ്രാം അരപ്പവൻ്റെ തന്നെ മാല വേണമെന്നുണ്ടെങ്കിൽ ആ ആ മാ അതും അരപ്പവനേ ഉള്ളൂ.
മാല ഉണ്ടെങ്കിൽ അതുമുണ്ട്, അതും അരപ്പവനേ ഉള്ളൂ. ആ അതെ, മാലയുണ്ട് കേട്ടോ, അതും അരപ്പവന്റെ തന്നെ മാലയാണ്.
അതായത് ഒരു പവനുണ്ടെങ്കിൽ നമുക്ക് അരപ്പവൻ്റെ പാദസരവും അരപ്പവൻ്റെ മാലയൊക്കെ ആയിട്ട് എടുക്കാം.
ആ ആ അപ്പൊ ഒരു ഒന്നര പവൻ നമുക്ക് രണ്ട് സാധനമായിട്ട് മേടിക്കാം.
സെയിം ഡിസൈൻ. ഓക്കെ, അത് തന്നെ മേടിക്കാം മേടിക്കാം.
ഏഹ് മാലയും മേടിക്കാം, പാദസരവും മേടിക്കാം. ഒന്നര പവനേ ഉള്ളൂ, ഒരു പവൻ.
ഒന്നര പവനല്ല, ഒരു പവൻ ഒരു പവൻ.
ആ
ഇതാ ഈ കാണുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതും പാദസരം.
ആ
നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണുന്ന ഐറ്റമാണ്.
ഓ ഓ ഓ ഓ ആ ഇതും അരപ്പവനേ ഉള്ളൂ, അരപ്പവനേ ഉള്ളൂ.
അതായത് ഫാൻസി മോഡൽ പാദസരം. അരപ്പവനേ ഉള്ളൂ, ഇതും അരപ്പവൻ അരപ്പവനേ ഉള്ളൂ.
ലേഡീസിനുള്ള കൈച്ചെയിനുകൾ ദേ ഒരു ഗ്രാം മുതലാണ്.
അതാ ഈ കാണുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമേ വരുന്നുള്ളൂ.
ആ ഇതാണ് ഒരു ഗ്രാമിന്റെ കൈച്ചെയിൻ അല്ലേ?
ഇതാണ് ഒരു ഗ്രാമിൻ്റെ കഴിച്ച്. ആ അതെ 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 ഒരു ഗ്രാം.
ആ അതിൻ്റെ ഹേർട്ടിന്റെ സിമ്പിളൊക്കെ ഉണ്ട്.
അതെ, രണ്ട് ഗ്രാമിൻ്റെ പരസ്പരത്തിൻ്റെ രണ്ട് ഗ്രാം തന്നെ മറ്റൊരു വേറൊരു മോഡല്.
ആ ആ ആ ഉവ്വ.
ഇതും അതുപോലെ തന്നെ ഒരു ഗ്രാം എണ്ണൂറ്റൻപത് മില്ലി. അത് വലിയവരുടെയാണ്, ഒരു ഗ്രാം എണ്ണൂറ്റമ്പത് വലിയ ആൾക്കാരുടെ.
ആ ഓ വലിയ ആളുകളുടെയാണല്ലേ?
പിന്നെ അതിലും അതിലും വ്യത്യാസം ഉണ്ടാവും.
അപ്പൊ കുട്ടികളുടെ ആകുമ്പം ഇതിലും വ്യത്യാസം ഉണ്ടാവോ? ഉം.
ഇതാ ഈ കാണുന്ന അരപ്പവൻ്റെ തന്നെ ഡബിൾ ലെയറാണ് വരുന്നത്.
ആ ഓ അങ്ങനെ രണ്ടായി രണ്ടായിട്ട് ഇടാൻ പറ്റുന്നത് അരപ്പവനാ വരുന്നത് അല്ലേ?
രണ്ട് രണ്ടെണ്ണമായിട്ട് വരുന്നത് രണ്ടെണ്ണമായിട്ട് വരുന്നത് അതൊക്കെ അരപ്പവനാണ് വരുന്നത്, അരപ്പവനിൽ. ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് നമുക്ക് ആ ആർക്ക് ഏത് പിള്ളേർക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം.
ആ ചെയിനാണ്. ഏത് പ്രായക്കാർക്കും വേണമെങ്കിലും നമുക്ക് കൈയുടെ വലിപ്പം നോക്കിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അരപ്പവനിൽ വരുന്ന അരപ്പവനിൽ വരുന്ന
ഓക്കെ ഓക്കെ. ഇതൊക്കെ എത്ര ഗ്രാം വരുന്നതാണ്? അരപ്പവനിൽ വരുന്നത്. പല gold ഷോപ്പിലും പോകുമ്പോൾ തൂക്കം കൂടിയ ആ ഒരു മോഡലെല്ലാം ദേ ഒരു പവനിലാണ് ഇവിടെ കിട്ടുന്നത്.
കാണുന്നത് ലോട്ടസ് ചെയിൻ. ഒരു പവനാണ് ഈ ലോട്ടസ് ചെയിൻ വരുന്നത്.
ആ ഉവ്വ. പിന്നെ ഈ മോഡൽ വരുന്നത് ആ
പിന്നെ അതാ സിലോൺ എന്ന് പറയുന്ന ചെയിനാണ്. ഈ ചെയിൻ ഒരിക്കലും നമുക്ക് ഒരു പവനിൽ ചെയ്യാൻ പറ്റില്ല, കിട്ടില്ല.
കിട്ടാൻ കിട്ടില്ല, അത് നമുക്കിവിടെ കിട്ടും.
അത് നമുക്കിവിടെ കിട്ടും.
പിന്നെ ഈ ഒരു മോഡലിലേക്ക് വന്നു കഴിഞ്ഞാലോ ഒരു പവനിൽ.
അത് സവിധം ചെയിൻ ഒരു പവനിൽ, കട്ടയുള്ളതും കട്ടയില്ലാത്തതും ഉണ്ട് കേട്ടോ.
ഓക്കെ. ഇത് ഓ
പിന്നെ ദാ ഡബിൾ ഗാംഗുലി. ഡബിൾ ഗാംഗുലി ഈ പറഞ്ഞ പോലെ ഒരു പവനിലാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്.
അതാണല്ലേ.
അതെ അതെ.
പിന്നെ ഈ ഒരു മോഡല് ആ ഒരു അങ്ങനെ ഒരു പവനിൽ വിസ്മയം തീർത്തിരിക്കുകയാണ് നമ്മുടെ ഹാപ്പി ഗോൾഡില്.
പിന്നെ ഗാംഗുലി ഒരു ഒരു പവനിൽ തന്നെ
ഏത് മോതിരം വേണമെന്നുള്ള കൺഫ്യൂഷൻ ആട്ടോ, നിരന്ന് കിടക്കുവാണ് മോതിരം. മോതിരം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം എങ്ങനെയാ?
മുന്നൂറ് മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
മുന്നൂറ് മില്ലി. അതായത് ബോസാ ശരിക്കും പറഞ്ഞാൽ മുന്നൂറ്.
അതെ അതെ. ഇതാ ഈ കാണുന്ന മുന്നൂറ് മില്ലി.
ഈ കാണുന്ന സംഭവം മുന്നൂറ് മില്ലിയാണ്.
അതെ അതെ.
അപ്പൊ ഇതിൽ കുറച്ചുകൂടെ ഫാൻസി ടൈപ്പ് വരുമ്പോഴോ
ഫാൻസി ടൈപ്പ് വരുമ്പോൾ ഒരു ഒരു ഗ്രാമൊക്കെ ഫാൻസി.
ഇതൊക്കെ ഒരു ഫാൻസി ടൈപ്പാണ്, ഒരു ഗ്രാം വരുള്ളൂ.
അതെ അതെ, ഒരു ഗ്രാമൊക്കെ.
ആ അതെ, അടിപൊളിയായിട്ടുള്ളത് ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള ഒരുപാട് ring ഉണ്ട് കേട്ടോ. അതെല്ലാം ഒരു ഗ്രാമാണ് വരുന്നത്. ഇതൊക്കെ ഒരു ഗ്രാമേ വരുന്നുള്ളൂ. അതിന്റെ സ്റ്റോണിന്റെ ഇതും കൂടെ തൂക്കിയാണോ നമ്മൾ പറയുന്നത്, അതോ കൂട്ടിയാണോ?
ആ ഒരു ഗ്രാം ഇരുന്നൂറ് മില്ലി. അതെ അതെ, സ്റ്റോണിൻ്റെ കൂടിയുള്ള.
ഒരു ഗ്രാമേ വരുന്നുള്ളൂ.
ആ ആ
കമ്മലിന്റെ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയാൽ എന്തോരം ഇരിക്കണേ. ഇതൊക്കെ എന്നാ എത്ര ഗ്രാം വരും നമുക്ക്?
ഇതൊക്കെ ദേ ഈ തട്ടുള്ളതൊക്കെ പറഞ്ഞാൽ നാല് ഗ്രാം അരപ്പവനേ ഉള്ളൂ. ആ സാധാരണ ഇതൊക്കെ ഒരു പവനും അര മുക്കാൽ പവനും ഒക്കെയാണ് വരുന്നത്.
അരപ്പവനേ വരുന്നുള്ളൂ വരുന്നത്.
നമ്മളിത് അരപ്പവനിലാണ് ചെയ്തത്. ദാ ഈ കാണുന്ന മഴത്തുള്ളിയൊക്കെ എന്ന് പറയുന്നത് ഒരു ഗ്രാം എണ്ണൂറ് മില്ലിയാണ് വരുന്നത്. ഒരു ഗ്രാം അതെ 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 അതെ.
ഒരു ഗ്രാം എണ്ണൂറ് മില്ലി അല്ലേ?
ഇപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് വരുന്നവർക്ക് രണ്ടായിരം രൂപയുടെ കമ്മൽ, അങ്ങനെ സ്റ്റോൺ ആയിട്ടുള്ള വേണമെങ്കിൽ അങ്ങനെ, അതല്ല സാധാരണ മോഡലാണെങ്കിൽ അങ്ങനെ. പാലക്കമാലയൊക്കെ വരുന്നത് സ്റ്റാർട്ടിങ് വരുന്നതാണ്.
ആ
ഇതിൻ്റെയൊക്കെ തൂക്കം വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നേകാ പവൻ, പത്ത് ഗ്രാം ഒന്നേകാ പവനാണ് വരുന്നത്.
ആ ആ
പിന്നെ തൊട്ട് മുകളിൽ വരുന്നത് ഇതൊക്കെ മൂന്ന് ഗ്രാമാണ് വരുന്നത്. മൂന്ന് ഗ്രാമിൻ്റെ ബട്ടർഫ്ലൈ necklace ആണത്.
ഓ ഓ ഓ മൂന്ന് ഗ്രാം വരുന്നുള്ളൂ അല്ലേ?
മൂന്ന് ഗ്രാം മൂന്ന് ഗ്രാം അതായത് അരപ്പവനേക്കാളും താഴെ ഒരു ഗ്രാമും കൂടി കുറവ്.
ആ ഓക്കെ,
രണ്ട് ഗ്രാമിൻ്റെ നെക്ലേസാണ്. രണ്ട് ഗ്രാം രണ്ട് ഗ്രാമിൻ്റെ necklace നമ്മൾ നേരത്തെ കാണിച്ച മാലയാണ്.
രണ്ട് ഗ്രാം വരുന്നുള്ളൂ.
ഇതാ രണ്ട് ഗ്രാമിൻ്റെ necklace വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്രാം necklace.
ആ ആ
നാല് ഗ്രാമിൻ്റെ necklace ആണ് ഈ കാണുന്നത്. ഷോ താഴെ കാണുന്ന നാല് ഗ്രാം അരപ്പവനേ ഉള്ളൂ.
താഴെ കാണുന്നത്
ആ അത്യാവശ്യം പൊലിമ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്.
അരപ്പവനെ വരുന്നുള്ളൂ. പിന്നെ അങ്ങനെയാണ്
ഇത് നാല് ഗ്രാം മൂന്ന് ഗ്രാമിൻ്റെ സോറി മൂന്ന് ഗ്രാമിൻ്റെ താഴെ വരുന്നത്.
മൂന്ന് ഗ്രാമിൻ്റെ താഴെ വരുന്നത്.
ആ മുകളിലേക്ക് വരുന്നത് അരപ്പവൻ്റെ അരപ്പവൻ്റെ.
ആ മുകളിലേക്ക് വരുന്നത് അരപ്പവൻ്റെയാണ്. ആ അപ്പം അങ്ങനെയുള്ള എല്ലാം തന്നെ നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ?
ആ പിന്നെ ഇതാ ഇവിടെ ഉണ്ട്, ഈ ഒരു ഐറ്റം ഉണ്ട്. ഇവിടെ ഇവിടെയൊക്കെ പിന്നെ കമ്മലുകളാണ് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കമ്മലുകളാണ്. അത് നമ്മൾ നേരത്തെ കാണിച്ച് ആ രണ്ട് ഗ്രാമാണ് വരുന്നത്.
കമ്മലുകൾ. ആ ഓ ആ ആ ഓ
രണ്ട് ഗ്രാം, അതായത് രണ്ട് ഗ്രാമിൻ്റെ മാല കാണിച്ച പോലെ തന്നെ രണ്ട് ഗ്രാമിൻ്റെ necklace. ഇതൊക്കെ അരപ്പവൻ്റെ തന്നെയാണ്. പിന്നെ ബോള് മുക്കാ പവൻ, ബോൾ ടൈപ്പ് വരുന്നത് മുക്കാ പവൻ്റെ.
ബോൾ ടൈപ്പ് വരുന്നത് അല്ലേ? ആ
പിന്നെന്താ ഇത് അരപ്പവൻ്റെ അരപ്പവൻ്റെ തന്നെ മറ്റൊരു വേറൊരു മോഡൽ, ഡിഫറെൻ്റ് ആയിട്ടുള്ള പലർക്കും പല ടേസ്റ്റാണല്ലോ അതിനനുസരിച്ചുള്ള വെറൈറ്റി ആയിട്ടുള്ളത്.
ഓ വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ്.
പിന്നെ ഇതാ ഈ കാണുന്നത് അരപ്പവൻ്റെ തന്നെയാണ്. ഇതിൻ്റെ തന്നെ നമ്മുടെ കമ്പലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അതിൽ തന്നെ.
ആ അപ്പോൾ അങ്ങനെ എല്ലാ രീതിയിലുള്ള അറേഞ്ചും ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ
എല്ലാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പല ഡിസൈനിൽ പറ്റുന്ന സാധനങ്ങൾ, പുതിയ പുതിയ ട്രെൻഡി ആയിട്ടുള്ള മോഡലുകൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ മോഡൽ ഒരാഴ്ചയിൽ മാറിക്കൊണ്ടിരിക്കും. അതെ അതെ. ഇപ്പോൾ ഈ ആഴ്ച ആയിരുന്നല്ല അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച വേറെ മോഡലായിരിക്കും. അതെ.
വളകളിലേക്ക് വന്നു കഴിഞ്ഞാൽ
വളകളിലേക്ക് വന്നാൽ മൂന്ന് ഗ്രാം തൊട്ടുള്ള വളകളാണ് സ്റ്റാർട്ടിങ്.
മൂന്ന് ഗ്രാം തൊട്ടുള്ളതാണ്. ആ ഇതൊക്കെ മൂന്ന് ഗ്രാം വരുന്ന അല്ലേ?
ഇതാ ഈ കാണുന്ന വളയൊക്കെ മൂന്ന് ഗ്രാമിൻ്റെ വളകളാണ്. അതെ അതെ, മൂന്ന് ഗ്രാമിൻ്റെ സ്റ്റാർട്ടിങ് വളകളാണ്.
ആ
അതായത് നമുക്ക് കല്യാണത്തിനൊക്കെ ഒരു ആറ് വളയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പവൻ്റെയൊക്കെ ആണെങ്കിൽ നിറഞ്ഞു നിൽക്കും.
ആ നിറഞ്ഞു നിൽക്കും. അപ്പോൾ ഡെയിലി യൂസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ, ഡെയിലി യൂസിന് കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് ഫൈബർ ഇട്ടാൽ മതി, ഒരു കുഴപ്പമില്ല.
അതെ അതെ.
അതെ. അപ്പോൾ മൂന്ന് ഗ്രാം മാത്രമല്ല കേട്ടോ, അതാ നാല് ഗ്രാമിൻ്റെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നാല് ഗ്രാം അരപ്പവൻ തൊട്ടുള്ള വളകളുണ്ട്.
ആ ആ
അരപ്പവൻ്റെയൊക്കെ വള എന്ന് പറയുന്നത് നല്ല അത്യാവശ്യം നല്ല പൊലിമയിൽ വരുന്ന വള വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്.
ഓ
പൊലിമ കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. പൈപ്പ് മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. കാപ്പ് മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്.
ഏത് മോഡൽ വേണമെങ്കിലും വന്നാൽ മതി, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, നേരെ ഇങ്ങോട്ട് പോന്നോ.
അപ്പൊ നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഒരു കുഞ്ഞു ബാവയുടെ കാതുകുത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടാ, കുഞ്ഞാടെ പേരെന്താ?
അൻവിക അൻവിക ആ ഇവിടുന്ന് ഇവിടുന്ന് ആ കൊച്ചിൻ്റെ ഇരുപത്തെട്ടിനും ഇവിടുന്ന് തന്നെയായിരുന്നു.
അൻവിക. ഇവിടെ നിന്നാണ് നിങ്ങൾ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്നത്? എല്ലാം ഇവിടെ നിന്ന് തന്നെയാണ്.
ഇപ്പോൾ കാത് കുത്ത്. ആ അതിൻ്റെ
ആ അപ്പൊ എന്താണ് മൊത്തത്തിലൊരു ഒരു റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ?
നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധനം എന്ത് വേണമെങ്കിലും ഇവിടുന്ന് നമുക്ക് എന്ത് കിട്ടും കിട്ടും കിട്ടും.
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനം നമുക്ക് കിട്ടും. അപ്പൊ ചേർത്തലക്കാർ ഹാപ്പിയാണ്, ഹാപ്പി ഗോൾഡിനൊപ്പം ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ് ഹാപ്പിയാണ്. ആ അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഇതേ ഒരുപാട് സംഭവങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തി. അപ്പൊ ഏറ്റവും എനിക്ക് തോന്നുന്നു ജനങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടും. കാരണം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഇത്രയും വലിപ്പമുള്ള ആഭരണങ്ങൾ കല്യാണ പാർട്ടികൾക്കും അതുപോലെ സാധാരണ ഡെയിലി യൂസിനായിട്ടുള്ള ആളുകൾക്കെല്ലാം സ്വർണം മേടിക്കാനുണ്ടെങ്കിൽ നേരെ ദാ cherthala ഹാപ്പി ഗോൾഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ മിതമായ വിലയിൽ ഈ പറയുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ പൊലിമയോട് കൂടി കിട്ടും. അപ്പം cherthala ഹാപ്പി ഗോൾഡ് എല്ലാ ദിവസവും പ്രവർത്തിക്കണം അല്ലേ? നമുക്ക് സൺഡേയും ഓപ്പണിംഗ് ആണ്.
അതെ, ഒറ്റ ഒറ്റ ദിവസം അവധിയില്ല.
ഇല്ല. അപ്പോൾ എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. ദൂരെ നിന്നുള്ളവർക്കാണെങ്കിൽ വിളിച്ചു ചോദിച്ചാൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ വാട്സപ്പും ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം ഉണ്ട്.
അതെ അതെ അതെ, യൂട്യൂബ് എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാ ഐ ഡിയും നമ്മൾ താഴെ കൊടുക്കാം. പുതിയതായിട്ടുള്ള അപ്ഡേഷൻ എല്ലാം നമ്മൾ യൂട്യൂബിൽ ഇടാറുണ്ട്.
അതെ അതെ, എല്ലാ ദിവസവും ഇടാറുണ്ട്.
അപ്പോൾ യൂട്യൂബ് ചാനലിൽ എല്ലാ അപ്ഡേഷനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ലിങ്കൊക്കെ താഴെ കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ വീണ്ടും ഫോളോ ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് ഇത് എത്തുക കേട്ടോ. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അനീഷേട്ടാ, എന്തായാലും പരിചയപ്പെട്ട സന്തോഷം. ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് ഉപകാരപ്പെടട്ടെ. പുതിയ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.